ഉറങ്ങാത്തണ്ടാ കൊച്ചുമ്മേ പറയണേ.
നല്ല ഉറക്കമുണ്ട്. ഞാൻ കിടന്നുറങ്ങി പതിനഞ്ച് മിനിറ്റ് അവിടെ ഡെസ്കിന്റെ.
നീ സംസാരിക്കണ്ട.
വിഷു എന്താടാ ചെയ്യുന്നത്? Hey guys, welcome to the new video. രാവിലത്തെ ഈ നുണ പറച്ചിലെല്ലാം കഴിഞ്ഞ് നമ്മൾ ബസ്സിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ബസ് പക്ഷേ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. അങ്ങനെ അവസാനം നമ്മുടെ ബസ് എത്തുവാണ് സുഹൃത്തുക്കളെ. നിങ്ങളെന്തായാലും ബാക്കി വിശേഷങ്ങളെല്ലാം കണ്ടിട്ട് ബാ.
ആഹാ.
പവറാവട്ടെ, അതാണ്.
மண்டையில சுருங்குது, ஒன்னா நான் பார்க்கல கிருங்குது, கிட்ட நீ வந்தாலே பெருங்குது டருங்குது.
என் உச்சி மண்டல்ல சுருங்குது, ஒன்ன நான் பார்க்கையில கிருங்குது, கிட்ட நீ வந்தால்.
അങ്ങനെ വണ്ടി കിടന്ന് അറുമാദിച്ചിട്ട് ഒരു ഒന്നര മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ തെന്മലയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കാനാണ് നിർത്തിയത്. ഇവിടെ നമ്മൾ ചെന്നപാടെ ഒരു ബൊഫെ ഐറ്റംസ് ആണ് കിടന്നത്. ഞാൻ എന്തൊക്കെ കാർ കൂവുന്നുണ്ട്, അത് നിങ്ങൾ മൈൻഡ് ആക്കണ്ട. ഇവിടുത്തെ അടിപൊളി വ്യൂ ആണ് ഗൈസ്. ആ വ്യൂവും കണ്ട് നേരെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വിട്ടു. അവിടെ ചെന്ന പാടെയുള്ള ഐറ്റംസ് എല്ലാം ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതാണ് ഗൈസ് ഞാൻ വീട്ടിൽ വിളിച്ച് പറയുന്നത്.
ആ ഗുഡ്. ഇപ്പോഴാണ് വീട്ടിൽ വിളിച്ച് പറയുന്ന ആദിത്യ അരവിന്ദ് അളിയൻ അലഞ്ഞളിയൻ.
Guys, we are plan to go Kodaikanal. ഇപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഓ, അതെ അതെ, നമ്മളിപ്പോ എവിടെയാണുള്ളത്?
ഇപ്പൊ നമ്മളുള്ളത് തെന്മല.
അതെ അതെ അതെ, തെന്മലയിലാണുള്ളത്. മല കാണുന്നില്ലെന്ന് പറയുന്ന സെട്ര. ഹലോ നിത്യേച്ചി, മേഘേ, അതിൽ ബ്രോ. ആ യാ യാ
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
Apati cool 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 Apati Apati cool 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 Apati Apati de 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 Apati Another party Apati de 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 Apati Cool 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 Apati Apati cool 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 Apati.
ഏ അപർണ
വാ, എല്ലാരും പറഞ്ഞോ.
ഏ.
ആലപ്പുഴ വയലൻസ് വേണ്ട, വയലൻസ് വേണ്ട, പീസ്.
ഇങ്ങനെ പേടിക്കലടാ.
അഭിരാമേ,
ഇവരെ ഞാൻ എവിടെയോ.
വേറെടാ.
ആ
എടാ മല്ല തുറടാ. ആ.
ആ ആ
തീർന്നില്ലേ?
അങ്ങനെ രാവിലത്തെ ഫുഡടിയും കഴിഞ്ഞ് നമ്മളൊരു സിനിമയും കണ്ട് വീണ്ടും യാത്ര ആരംഭിച്ചു ഗൈസ്. അങ്ങനെ അവിടുത്തെ നല്ല വ്യൂവും കാര്യങ്ങളെല്ലാം കണ്ട് അങ്ങ് നമ്മൾ ഉറങ്ങാൻ പോവുകയാണ്. കാരണം ഈ നൈറ്റ് ഷിഫ്റ്റ് വർക്കായതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെയാണ് കിടന്നുറങ്ങുന്നത്. അതുകൊണ്ട് പിന്നെ നമ്മൾ കിടന്നങ്ങ് ഉറങ്ങി. പിന്നെ നമ്മൾ എണീക്കുന്നത് ഉച്ചയ്ക്കാണ്. പിന്നെ ഉച്ചയ്ക്ക് അവിടെ എത്തിയപ്പോൾ നമ്മൾ പിന്നെ ഫുഡ് അടിക്കാൻ വേണ്ടി ഒരു ബിരിയാണിയാണ് കഴിക്കാൻ കയറിയത്. അപ്പോൾ അവിടുത്തെ ഫുഡും കാര്യങ്ങളെല്ലാം കണ്ടിട്ടാ.
I ate full biryani.
അങ്ങനെ നമ്മൾ കൊടൈക്കനാൽ എത്തിയിരിക്കുവാണ് ഗൈസ്. നല്ല ഉറക്കമെല്ലാം കഴിഞ്ഞ് എല്ലാവരും ദാ എത്തിയിരിക്കുവാണ്. നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഇവിടെയാണ്. Hello vlogger.
Hi guys. Hi. This is my vlog, guys.
അപ്പൊ വേണ്ട, ഈ രണ്ട് പ്രോപ്പർട്ടിയിലായിട്ടാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ഹേ ഗൈസ്, നമ്മൾ കൊടൈക്കനാൽ എത്തി. കിടിലം വ്യൂ ആണ്.
ബ്രെഡ് ഓംലേറ്റ് കഴിക്കുന്ന അരംജി, ചുമ്മാ നിൽക്കുന്ന വിക്കി സർ.
നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഇത് ഇങ്ങനെ ഫോണിൽ ക്യാപ്ചർ ചെയ്യുമ്പോൾ നിങ്ങളെ എത്ര ഭംഗി നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഇങ്ങനെ ടെറസ് ഫാമിംഗ് പോലെയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് തേയിലയാണോ എനിക്കറിയില്ല എന്താന്ന്. നല്ല ഭംഗിയുണ്ട്. സാധാരണ സൺറൈസിലാണ് നമ്മളിങ്ങനെ മലേൻ്റെ ഇടയിൽ നിന്ന് സൂര്യനൊക്കെ ഇങ്ങനെ പൊങ്ങി വരണത്.
Doom shock, doom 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 shock, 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 doom shock, doom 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 shock. கொக்கர கொக்கரக்கோ எவிடிய கொக்கரக்கோ இருந்த இருட்டலாம் இனிமேலே கொக்கரக்கோ கொக்கர கொக்கரக்கோ சேவல் கொக்கரக்கோ சேவல் குவக்குள்ளே வெட்டு கோழி கொக்கரக்கோ சங்கு சக்கரம் போல மனசு சுத்துற வேளை சுராங்க நிக்க மாலுக்கனவா அதோ பார்வானம் துணி துவைக்குது மேகம் விலகி போகுது சோகம் நீவா. கொக்கர கொக்கரக்கோ எவிடிய கொக்கரக்கோ இருந்து இருட்டலாம் இனிமேலே கொக்கரக்கோ.
ഗൈസ്, അപ്പോൾ ഇന്നലത്തെ ഇവിടുത്തെ സ്റ്റേ എല്ലാം കഴിഞ്ഞ് നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഡബ്രാമേ ഹായ്, ആദ്രേ Deepak bhai, Sachin bro,
Is that sunscreen?
Sachin ബ്രോന്റെ ഒരുക്കം, കൂടെ അനീഷ് ബ്രോയും.
तेरे बिना सोना पीतल, तेरे संग की कर पीपल, आजा कटे ना रतिया।
तेरे बिना बेसुआदे बेसुआदे रतिया सजना।
तेरे बिना बेसुआदी बेसुआदी रतिया ओ सजना।
ഇനി നിന്റെ ഞാൻ പിടിക്കും.
ഗൈസ്, നമ്മളിപ്പോ സൂയിസൈഡ് പോയിന്റിലാണ് എത്തിയിരിക്കുന്നത് അല്ലേ അളിയാ?
അതെ അതെ.
ഇനി ഇവ എന്താ സൂയിസൈഡ് ചെയ്യാൻ പോവാണ്.
വൈബ് തന്നെ.
വൈബാണ്. ബാക്കി നമ്മളിവിടെ എല്ലാരും ഉണ്ട്, ടീമുണ്ട്.
സെറ്റ് ടീമുണ്ട് ഗൈസ്.
ഹായ് പറയൂ ഗൈസ്, ഹായ് പറയൂ ഗൈസ്.
തടി കൊക്കയാണ് ഗൈസ്.
ഗൈസ്, നമ്മളിതാ സൂയിസൈഡ് പോയിന്റിലെ കവാടത്തിനുള്ളിലേക്ക് കയറാൻ പോവാണ്. പ്രീതി പ്രീതിക്ക് സൂയിസൈഡ് ചെയ്യണം എന്നാണ് പറയുന്നത് അല്ലേ പ്രീതി?
ഇതൊക്കെ കാണുമ്പോ ആർക്കെങ്കിലും സൂയിസൈഡ് ചെയ്യാൻ തോന്നുന്നില്ല.
ഇതൊന്നൊരു വലിയ വിഷയമല്ല ഗൈസ്.
അതാണ് വിഷയമുള്ള കാര്യമല്ലേ. കേറുമ്പോ തന്നെ
ഈ കൊച്ചിനെ അങ്ങോട്ട് കൊണ്ടുപോകണം.
ഏ
ഇതിന് സൂയിസൈഡ് ടെൻഡൻസി ഉള്ളത് രാവിലെ വണ്ടിയുടെ മുമ്പിൽ ചാടിയത്.
ഫൈനൽ നമ്മൾ സൂയിസൈഡ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്.
ഇവിടെ കുറച്ച് മുണ്ടെടുത്ത് സൂയിസൈഡ് ചെയ്യാൻ വന്ന ആൾക്കാരുണ്ട്.
അതെ,
നമുക്ക് അവരെ കാണാം ഗൈസ്.
കുറച്ച് പുതിയ തൊപ്പി വാങ്ങിയിട്ടുണ്ട് ഗൈസ്.
അതാണ്. പ്രീതി പുതിയ തൊപ്പിയൊക്കെ മേടിച്ചു. എത്ര രൂപയാണ്?
നൂറ്റി അമ്പത് രൂപയുടെ തൊപ്പി ബാർഗൈൻ ചെയ്ത് നൂറ്റി അമ്പത് കിട്ടിയിരിക്കുന്നു.
അതെ തന്നെ, നൂറ്റി എൺപത് രൂപ പറഞ്ഞ് നമ്മൾ നൂറ്റി അമ്പത് രൂപയ്ക്ക് ഒപ്പിച്ച്.
നൂറ്റി അറുപത്.
പിന്നെ നേ- എന്താണ് ചേച്ചി ഓൾറെഡി ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇതെല്ലാം ഗുണാക്കേവി പോകുമ്പോ പോകുമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഒരിത്.
ഇവിടെ തൊപ്പിയുടെ റേറ്റ് ഇവിടെ സ്പെക്സ് മേടിക്കാൻ നോക്കി നടക്കുന്നത് ഞാൻ.
ഒരു കുട്ടിയേട്ടനും വരൂല
സ്പെക്സ് കിട്ടുമോ നോക്കി നടക്കുന്നത് ഞാൻ.
ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ എത്തിയിരിക്കുകയാണ് suicide point.
Top floor, oh, we're feeling so high. She said she's scared of falling, falling, but you might just fly. Cause we be on the top floor, oh, we feeling so high. Don't be afraid of falling, falling, cause you know we gon' fly. Da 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 da, when you do it like that, da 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 da, when you touch it right there, da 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 da. You know how you make me go like that, da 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 da. When you do it like that, da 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 da. When you hear you say yeah, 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 say say yeah, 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 yeah.
ഇനി ഞാൻ ഇല്ല, അതും കൂടെ കളയാം.
എടാ എനിക്ക് എനിക്ക് എനിക്കൊന്ന് വെച്ചേടാ.
അണ്ണ മേടിച്ചാലേ പറ്റുള്ളൂ പറയും.
നല്ല രസമുണ്ട് കേട്ടോ.
ടീച്ചറിന്റെ കടയിൽ
സൗരവിന് മാത്രം കിട്ടിയില്ല. നിനക്ക് വേണോ?
എന്താണ്?
നല്ല രസമുണ്ടോ അത്?
അവന്റെ നെഞ്ചിൽ വിഷമം.
പാവം, അവന് ഭയങ്കര വിഷമാവും.
അത് എനിക്ക് തോന്നി.
അവന് ഭയങ്കര വിഷമാവും.
നീ ഒന്നും വാങ്ങല്ലേ?
എനിക്കിതിലൊന്നും ക്രൈസ് ഇല്ല.
ആരൊക്കെ ക്രേസ് ഉണ്ട്. ഇതാരെന്ന് വെച്ചാ പോലും എനിക്കറിഞ്ഞൂടാ. നീ നേരെ അവഞ്ചേഴ്സിലെന്ന് വെച്ചാ ഞാൻ അത് കണ്ട് പറഞ്ഞുതരാ.
Top floor, oh, we're feeling so high. She said she's scared of falling, falling, but you might just fly. Cause we be on the top floor, oh, we feeling so high. Don't be afraid of falling, falling, cause you know we gon'
Okay.
ആ സൂപ്പർ.
പബ്ലിക് പ്ലേസ് യൂസ് ചെയ്യരുത്.
ആ പോയി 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 പോയി. യെസ്,
അതെ, കുഴപ്പമില്ല, നമ്മള്
കൊണ്ടെന്ന് പറ, കൊണ്ടെന്ന് പറ. ഇൻ കേസ് കൊണ്ടില്ലെങ്കിൽ ആദിത്യ തലയിങ്ങനെ കുലുക്ക കേട്ടോ.
പോയി, ബുള്ളറ്റ് പോയി. ദോടെ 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 ദോടെ.
അടുത്ത ലൊക്കേഷൻ എവിടെയാണ്? നമ്മൾ പോകുന്ന പില്ലർ റോക്കിലേക്കാണ്.
ഇവിടെ നിക്കാൻ പറഞ്ഞു, നിങ്ങൾ ഇറങ്ങി നടക്കുവാണ്.
ആ. എങ്ങോട്ടേക്ക്?
ഒരു വെയിൽ കൊണ്ട് നടക്കുന്നുണ്ട്.
അതെ അതെ, നല്ല തിരക്കുണ്ടല്ലേ?
മാത്രമുണ്ട്. ഇയാള് ഇയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആക്കിയാൽ ഒരു വികാരം. അതെനിക്ക് എന്താ അറിയില്ല ഗൈസ്, ഒരു വികാരം വരുന്നില്ല.
കേരൊക്കെ തീപ്പൊരി ബോളേ. ഓ വളിയ, നീ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയേ, മോഹൻലാൽ ലുക്കണ.
ആ മൂടങ്ങ് പോയി.
എല്ലാരും വിളി.
ഒരു വീഡിയോ എടുക്കട്ടെ, ഒരു വീഡിയോ എടുക്കോ?
ആ
ആ എടുക്കട്ടെ, പറയട്ടെ.
ആ പറയാ.
ഹായ് ഗായ്സ്, അപ്പൊ നമ്മള് ഗുണ കേവ്സ് കാണാൻ വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പോവാം.
ഗുണ കേവ് അല്ല, ഗുണ റോക്ക്.
ആ സോറി ഗായ്സ്, ആ അതിന്റെ അപ്പുറത്താണല്ലോ കേസ്.
ഗൈസ് ഇതാണ് നമ്മുടെ ഓ ടിക്കറ്റ്. സോറി
ആ അത് തിരിച്ചു.
ഗൈസ്, നമ്മളിപ്പോ ഗുണ റോക്കിലാണുള്ളത്.
ഹലോ ഗൈസ്,
എവിടെയാണ്?
Guna rock, Guna rock,
Guna rock.
കിട്ടില്ല experience.
ഇത് Guna rock, Guna rock, Guna rock, Guna rock,
Guna rock.
ഞാൻ ഇപ്പൊ ഗോവയെന്ന് പറഞ്ഞത്
Guna rock.
ഗുണ കേവിലെ അമൃതന്റെ
കുട്ടേട്ടാ, കുട്ടേട്ടാ.
ചൂടെടുക്കില്ല മനുഷ്യനക്ക്.
ഏ മഷിയ.
മഷർക്ക സീനില്ല, വല്ലപ്പോഴും വെയിലുള്ളണ്ടേ.
Oh God, you again? വീണ്ടും നിങ്ങളോ?
പുരുഷേട്ടോ, ഒരു വെടിക്കുള്ള ഉണ്ടാക്കാ തോക്കിലുണ്ടാവൂല്ലേ?
ആ നിറച്ച തോക്കാ.
ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ചോ. അടി കൂടി പോയത് ഇപ്പുറത്തും കൂടെ ഗ്യാപ്പ് ഉണ്ടായിരുന്നല്ലോ.
ടോണി ബ്രോ ഒരു ഹായ്. എന്തൊരു ഹായ്, പവർ വരട്ടെ. ആ അത്രേ ഉള്ളു. ഗൈസ് ഇതാണ് നമ്മുടെ ഗുണ റോക്ക്. ഓ എന്റെ മോനെ, ഞാൻ പത്താം ക്ലാസ്സിൽ.
അനീഷ് ബ്രോ ഇങ്ങി ചാട്, ഞാൻ ക്യാച്ച് ചെയ്യാ. ഓ ആർദ്ര ചാട്.
സുഭാഷേ, സുഭാഷേ, കുട്ടേട്ടാ,
നീ നീ കുട്ടാട്ടാ വിളി പിന്നെ.
കുട്ടേട്ടാ അവളെ വിളിച്ച
അയ്യോ നല്ല ആള്,
അയ്യേ, ആ കുട്ടേട്ടാ വേണ്ട,
ഒരു എനർജി ഇല്ലാത്ത കുട്ടേട്ടായി.
അരവിന്ദൻ ചേട്ടനെ വിളിക്ക, കുട്ടേട്ടാ വിളിക്ക.
ആ വന്നല്ല കുട്ടേട്ടാന്ന് വിളി.
സാൻഡ്ര വിളി, കുട്ടേട്ടാ വിളി. ദീപക് കുട്ടേട്ടാ വിളി. ആ ആ എടുക്കെടുക്ക്
സുഭാഷേ.
കുട്ടേട്ടാ.
ഓ ദീപക് സുഭാഷ് മറ്റേ
അല്ല, എന്റെ സുഭാഷ് പോയി. അതല്ല അവരുടെ വീട്ടിലെ മഹേഷ് ഇവിടെയാണോ വീട്? ഞാനും പോവാ ഗൈസ്, എന്റെ സുഭാഷ് ഏട്ടാ പോയി.
ഗുണ കേവില് ഇപ്പൊ നമ്മള് ഗുണ കേവില് ആ മറ്റേ സുഭാഷ് പോയ സ്ഥലങ്ങളൊക്കെ കണ്ടു. സൂപ്പർ. നമ്മളിപ്പോ പോകുന്ന പറഞ്ഞാൽ ടോപ്പിൽ ആ വ്യൂ കാണാൻ വേണ്ടിട്ടാണ്. Let's go guys. ഇവിടെ ഫുള്ള് ഗ്രില്ലൊക്കെയാണ്, തിരക്കാണ്.
എന്തൊരു തിരക്കാണ് കേസ്. കാലിയോട്ടം മത്സരം. നമ്മൾ കാലി പൊരിച്ചു പോകണം ഇങ്ങനെ.
അങ്ങനെ ഗൈസ് ഗുണ കേവിലെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ പോയത് ലേക്കിലേക്കാണ്, കൊടൈക്കനാൽ ലേക്കിലേക്ക്. അവിടെ ചെന്നപാടെ നമ്മളെല്ലാവരും വെടിവെപ്പ് തുടങ്ങി. ഓരോരുത്തർ ഓരോ വെടി വെച്ച് എത്ര വെടികൾ പൊട്ടുമെന്ന് നമുക്ക് ഈ വീഡിയോ കാണാം.
അളിയ അക്ഷയ.
<laughs>
അക്ഷേ.
നാണം കെടും.
മോളിക്ക് താഴേക്ക് പോടാ, മോളിക്ക്.
ഓ, അലമ്പ് പിള്ളേര് തന്നെ മൊത്തം. അവര് തന്നെ പറയണ അലമ്പ്.
വാടാ.
സുഖം, മാമ ഉള്ളതുകൊണ്ട് ജീവിച്ചു പോണം.
സൂക്ഷിച്ചാണ്, ഈ വെള്ളം ശരിയല്ല.
അപർണ സുരേഷ് കുമാർ ആ തോട്ടി വെച്ചിട്ട് അടി കിട്ടും, നോക്കിക്കോ.
ഏയ് ബോസ് ബോസ് ബോസ്.
മാമ പോസ് നിർത്തേ. Mama pose.
അപ്പോൾ ഈ ട്രിപ്പെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോവാണ്. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണും വരെ. അപ്പോൾ ഓക്കെ, ബൈ.
ഞാൻ കഴുതാ, ഞാൻ കഴുതാ, ഞാൻ കഴുതാ, ഞാൻ കഴുതാ, ഞാൻ കഴുതാ,
ഓവർ കഴുതാ.
ഞാൻ കഴുതാ, ഞാൻ കഴുതാ.
ആദ്യത്തെ എങ്ങനെയുണ്ട്?